ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അമേരിക്കൻ ഇസ്രായേൽ ആക്രമണങ്ങൾ നേരിടാൻ തയ്യാറെടുക്കാൻ റഷ്യ ഇറാന് മുന്നറിയിപ്പ് നൽകുന്നതായി റോയിട്ടേഴ്സ് കൂടാതെ മിക്ക അറബ് പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ കുറേ ആഴ്ചകളായി ട്രംപും നെതന്യാഹുവും ഇറാനെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇറാനിലെ പുതിയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്നും അവർ പിന്മാറാനോ ചർച്ചയ്ക്ക് തയ്യാറാവുകയോ ചെയ്യാത്തതിനാൽ ഇറാനെതിരായ ഒരു ആക്രമണത്തിന്റെ കൃത്യമായ സമയം പ്രവചിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും ഏത് നിമിഷവും ഇറാനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റഷ്യൻ ഇന്റലിജൻസ് ഇറാന് മുന്നറിയിപ്പ് നൽകുന്നത്. ട്രംപ് ഇറാനെതിരെ നിരന്തരം ഭീഷണി മുഴക്കുന്നതിനാൽ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സൈനിക നടപടികൾ ഒഴിവാക്കണമെന്ന് റഷ്യ യുഎസിനോട് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുമെന്നും റഷ്യയിലെ പഴയ ചെർണോബിൽ ദുരന്തം പോലെ പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ട്രംപ് അതൊന്നും മുഖവിലക്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. റഷ്യ ഇറാനുമായും ഇസ്രായേലുമായും നയതന്ത്ര ബന്ധം പുലർത്തുന്നുണ്ട്. എന്നാൽ നെതന്യാഹുവും ട്രംപും നേരത്തെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ നിരാശരാണെന്നും അതിന് തിരിച്ചടി കൊടുക്കേണ്ടതുണ്ടെന്നുമുള്ള തീരുമാനത്തിലാണെന്ന് അറബ് പത്രമായ ഷെർക്കിൽ വസത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ തടയാൻ ഇസ്രായേൽ നിരന്തരം ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് കഴിയാത്തതിനാൽ ഇസ്രായേലിന്റെ വ്യോമസേനയുടെ വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കൽ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കൽ, അങ്ങനെ തിരക്കിട്ട ജോലികൾ ചെയ്യുന്നതായുള്ള അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഈയിടെ പുറത്തു വന്നിരുന്നു. ട്രംപ് ഭരണകൂടം ഇപ്പോൾ ചെയ്യുന്നത് ഇറാന് മേൽ പരമാവധി സമ്മർദ്ദം വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ തിരിച്ചടിയെ ദുർബലമാക്കാൻ ഇറാനുമായി ബന്ധപ്പെട്ട 115-ലധികം വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കപ്പലുകൾക്കും മേൽ ഇന്നലെ മുതൽ പുതിയ ഉപരോധവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഈ യുദ്ധത്തിനുള്ള മുന്നോടിയാണ് എന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാനെ ആക്രമിക്കാൻ ട്രംപും നെതന്യാഹുവും പെട്ടെന്ന് തയ്യാറെടുക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഇറാന് മേൽ സ്നാപ്പ് ബാക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള കാലാവധി ഒക്ടോബർ 18-ന് അവസാനിക്കുകയാണ്. അത് അവസാനിക്കുന്നതിന് മുൻപ് ഇറാന് ആണവായുധമുണ്ട് എന്ന് പറഞ്ഞ് ആക്രമിച്ചാൽ അവർക്ക് മേലൊരു ഉപരോധം ഏർപ്പെടുത്താൻ കഴിയും. ഈ സ്നാപ്പ് ബാക്ക് ഉപരോധം എന്ന് പറഞ്ഞാൽ 2016-ലെ ആണവ കരാറായ Joint Comprehensive Plan of Action അഥവാ JCPOA എന്ന ഒരു വ്യവസ്ഥയാണ്. അതായത് ഇറാൻ ആണവായുധം ഉണ്ടാക്കില്ല എന്നൊരു കരാർ. അഥവാ കരാർ ലംഘിച്ചാൽ ഐക്യരാഷ്ട്രസഭയുടെ പൂർണ്ണ ഉപരോധമാവും ഇറാന് മേൽ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഉപരോധം എന്താണെന്ന് അറിയുമ്പോഴാണ് നമുക്ക് രസമുണ്ടാവുന്നത്. ഇറാനിലേക്കുള്ള ആയുധ ഇറക്കുമതി കയറ്റുമതിക്ക് നിരോധനം ഏർപ്പെടുത്തുക, പിന്നെ മിസൈൽ പരിപാടികളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, ഇറാനിയൻ ബാങ്കുകൾ, വ്യക്തികൾ, അതുപോലെ സ്ഥാപനങ്ങൾ എന്നിവയുടെ ആസ്തികൾ മരവിപ്പിക്കുകയും സാമ്പത്തിക ഇടപാടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യും. പിന്നെ ഇറാനിയൻ ഉദ്യോഗസ്ഥർക്കും വ്യക്തികൾക്കുമൊക്കെ യാത്രാവിലക്കും ഏർപ്പെടുത്തുകയാണ്. അങ്ങനെ പൂർണ്ണമായി നയതന്ത്രപരമായി ഇവരെ ഒറ്റപ്പെടുത്തുക എന്നത് മാത്രമേ ഇവർക്ക് ചെയ്യാൻ കഴിയൂ. എന്നാൽ 1990 മുതൽ ഈ ഉപരോധങ്ങളെല്ലാം തന്നെ ഇറാന് മേലുള്ളത് കൊണ്ട് അവർക്കിതൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അവർ ആണവായുധം ഉണ്ടാക്കുന്ന തിരക്കിൽ മുന്നോട്ട് പോകുന്നതും. ആർക്കും അവരെ നിയന്ത്രിക്കാനും കഴിയുന്നില്ല. സഹാറ മരുഭൂമിയിലേക്ക് മണലിറക്കുന്നത് പോലെയാണ് ഇനി ഇറാന് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് എന്ന് UN രാജ്യങ്ങൾക്ക് നന്നായി തന്നെ അറിയാം. അത് ഈ മരിച്ചവരെ ചോറ് കൂട്ടുന്നത് പോലുള്ള ഒരു ചടങ്ങ്. കാക്കയുടെ വയറും നിറയും, ചോറ് വിളമ്പിയവരുടെ മനസ്സും നിറയും. അത് മാത്രമേ കൊണ്ടുള്ള ഗുണമുള്ളൂ. അല്ലാതെ ഈ ഉപരോധം കൊണ്ട് ഇറാന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൂടാതെ ഈ ഉപരോധങ്ങൾ കൊണ്ടും മതിയാവുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വയറ് നിറഞ്ഞില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പാണ് അവർക്ക് മേൽ സൈനിക നടപടി ആരംഭിക്കുക എന്നുള്ളത്. ഈ അരിഞ്ഞാണച്ചരടിൽ തൂങ്ങി പിടിച്ചുകൊണ്ടാണ് ട്രംപും നെതന്യാഹുവും UN ആൾക്കൂട്ടവുമായി വന്ന് ഇറാനെ ആക്രമിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. സാധാരണ ഈ വർഗീയ ലഹളകൾ അല്ലെങ്കിൽ സംഘർഷങ്ങളൊക്കെ നടക്കുന്നതിന് പിന്നിൽ ചില രാഷ്ട്രീയക്കാരുടെ സ്വാർത്ഥമായ അജണ്ടകളുണ്ടാവും. ഇത് മനസ്സിലാക്കാൻ ബോധമില്ലാത്ത പൊതുജനങ്ങൾ മതത്തിൻ്റെ പേര് പറഞ്ഞ് ചേരി തിരിഞ്ഞ് പരസ്പര വിദ്വേഷത്തോടെ തമ്മിൽ തല്ലി ചാവുകയാണ് ഉണ്ടാവുന്നത്. അവസാനം കുറെ പേരെ കൊന്നു കഴിയുമ്പോൾ അയൽവാസികളായ പൊതുകഴുതകൾ പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യും. ഇതാണ് ലഹളകളുടെ ഒരു പൊതു സ്വഭാവം. അതിനകം രാഷ്ട്രീയക്കാർ അവരുടെ ലക്ഷ്യവും നേടിയിരിക്കും. അവർ ഉദ്ദേശിക്കുന്ന പോലെ കുറെ ആൾക്കാരുടെ ഉള്ളിൽ വർഗീയ വിദ്വേഷം ഉണ്ടാക്കാനും കഴിയും. അത് തന്നെയാണ് ഇപ്പോൾ ട്രംപും നെതന്യാഹുവും ചെയ്യുന്നത്. ഇറാനെ അടിക്കേണ്ട ആവശ്യം അവർക്ക് മാത്രമാണ്. കാരണം നെതന്യാഹുവിനെ സംബന്ധിച്ച് വിശാല ഇസ്രായേൽ എന്ന ഒരു ലക്ഷ്യം നേടാനുണ്ട്. ട്രംപിനാണെങ്കിൽ ഗസക്കാരെ അവിടെ നിന്ന് ഓടിച്ചിട്ട് ആ സ്ഥലം പിടിച്ചെടുത്ത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി വിൽക്കുകയും വേണം. ഗസയിൽ വലിയ പെട്രോൾ ശേഖരമുള്ളത് കൊണ്ട് അതും കയ്യിലാകും. ഈ യുദ്ധ ചെലവുകളെല്ലാം ഈ പെട്രോൾ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് ഇവന്മാർക്ക് മുതലാക്കുകയും ചെയ്യാം. എന്നാൽ യുദ്ധത്തിൽ സഹകരിക്കുന്ന ഈ 193 UN രാജ്യങ്ങളെ സംബന്ധിച്ച് അവർ വെറുതെ വായിൽ വിരലിട്ട് ഈ കാഴ്ച നോക്കി നിൽക്കാം എന്നല്ലാതെ അവർക്കിതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. വേണമെങ്കിൽ ഇറാഖ് പോലെ ഇറാനും പട്ടിണിയിലാകുന്നതും ആഭ്യന്തര സംഘർഷങ്ങൾ മൂലം അവർ പരസ്പരം തല്ലിക്കൊല്ലുന്നതിനും വെറുതെ നമ്മളും കൂടി കാരണമായല്ലോ എന്നോർത്ത് പൊട്ടിക്കരഞ്ഞ് വീട്ടിൽ പോയിരിക്കാം. അതല്ലാതെ ഈ രാജ്യങ്ങൾക്കൊന്നും യാതൊരു ഗുണമൊന്നും ഉണ്ടാവില്ല. പിന്നെ ട്രംപും നെതന്യാഹുവിനും ഇറാനെ ആക്രമിക്കുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ ഗസയിലുള്ള അവരുടെ ബന്ദികളെ പിടിച്ചെടുക്കാൻ നെതന്യാഹു പഠിച്ച പണി 18 നോക്കിയിട്ടും ഒരു സൂത്രപ്പണിയും അവിടെ ചിലവാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഗതികെട്ട് ഹമാസുമായിട്ടുള്ള യുദ്ധം വരെ അവന്മാർക്കിപ്പോൾ നിർത്തിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. ലോകരാജ്യങ്ങളുടെ എല്ലാം പ്രതിഷേധങ്ങളുള്ളത് കാരണമാണ് അയക്കിപ്പോൾ തൽക്കാലത്തേക്ക് യുദ്ധം നിർത്തിവെക്കാനും ഈ ഗസയിലുള്ള ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ തയ്യാറാവേണ്ടി വരുന്നത്. അതല്ലാതെ ഈ നെതന്യാഹു ഗസക്കാരെ ഊട്ടുമെന്ന് ആരും വിശ്വസിക്കേണ്ടതില്ല. തന്നെയുമല്ല, പലസ്തീൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ ഇപ്പോൾ സകല രാഷ്ട്രവും മത്സരിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസിനും UKക്കും പിന്നാലെ ഇപ്പൊ കാനഡയും കൂടി ഈ പലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കാൻ പോവുകയാണെന്നാണ് ഇന്നത്തെ റിപ്പോർട്ട്. ഇങ്ങനെ പലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കാൻ വേണ്ടി ഓരോരോ രാജ്യങ്ങളും മുന്നോട്ട് വരുന്നത് നെതന്യാഹുവിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇവരെല്ലാം കൂടി ഏതാണ്ട് സെപ്റ്റംബറോടുകൂടി നെതന്യാഹുവിന്റെ കയ്യിൽ നിന്നും പലസ്തീൻ രാഷ്ട്രം പിടിച്ചു പറിക്കും എന്നയാൾക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ പലസ്തീൻ രാഷ്ട്രം അങ്ങ് ഞൊട്ടത്തേ ഉള്ളൂ. പലസ്തീൻ രാഷ്ട്രം വേണമെന്നുള്ളവന്മാർ ലണ്ടനിലോ അല്ലെങ്കിൽ പാരീസിലോ ഒരു പലസ്തീൻ രാഷ്ട്രം തുടങ്ങിക്കോ എന്നാണ് ഈ സയണിസ്റ്റ് മന്ത്രി പുങ്കവന്മാർ ഇപ്പൊ പറയുന്നത്. എന്നാൽ ഈ പറച്ചിൽ കൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ലെന്ന് എല്ലാവരും അറിയാവുന്നത് പോലെ തന്നെ നെതന്യാഹുവിനും നന്നായിട്ടറിയാം. അതുകൊണ്ട് പലസ്തീൻ സ്വന്തം രാജ്യം കൊണ്ടുപോകുന്നതിന് മുൻപ് ഇറാനുമായി ഒരു യുദ്ധമുണ്ടാക്കിയാൽ ഈ പറഞ്ഞ ടീം അംഗങ്ങളെയെല്ലാം കൂടെ നിർത്തുകയും പലസ്തീൻ രാഷ്ട്രം യുദ്ധത്തിൽ മുക്കിക്കളയാനും കഴിയുമെന്നും നെതന്യാഹുവും ട്രംപും ഒക്കെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവന്മാർ തമ്മിൽ ഇറാന്റെ കാര്യത്തിൽ അടുത്ത ഒരു ഫോൺ വിളി ഉണ്ടാവുന്നത് വരെയാണ് യുദ്ധം തുടങ്ങാനുള്ള കാലാവധി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചിട്ട് എന്നാൽ നമുക്ക് ഇറാനെ പോയി അടിച്ചേക്കാമെന്ന് തീരുമാനിച്ചാൽ യുദ്ധം ആരംഭിക്കും. അതുവരെയേ ഉള്ളൂ ഈ കാലാവധി. അതുകൊണ്ട് എപ്പം തുടങ്ങുമെന്ന് പറയാൻ പറ്റത്തില്ല. അത് ഇവന്മാരുടെ ഫോൺ വിളിയിലാണ് കാര്യം ഇരിക്കുന്നത്. എന്നാൽ ഇറാനും അത്ര മോശമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അവരും കാര്യമായി തന്നെ തയ്യാറെടുക്കുന്നുണ്ട്. നെതന്യാഹുവിനേക്കാൾ വലിയ തയ്യാറെടുപ്പാണ് ഇറാൻ നടത്തുന്നത്. റഷ്യയിൽ നിന്നും S-300 വ്യോമ പ്രതിരോധ സംവിധാനം അവരിപ്പോൾ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നുമൊക്കെ വലിയ വലിയ ചരക്ക് വിമാനങ്ങൾ മിക്ക ദിവസവും ഇറാന്റെ സൈനിക താവളങ്ങളിൽ ഇറങ്ങുന്നുണ്ടെന്നാണ് അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. പൊതുവെ ഒരു ഉത്സവ അന്തരീക്ഷമാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങൾക്കിടയിലും നടക്കുന്നത് എന്ന് നമ്മളറിയണം. പിന്നെ യുദ്ധം തുടങ്ങി ഇറാന്റെ ആക്രമണം മൂലം ഇസ്രായേലിലെ കുറെ പരിപ്പിളകുന്നുണ്ട് എന്ന് കണ്ടു കഴിയുമ്പോൾ ഈ നാണം കെട്ട ട്രംപ് ഇടപെട്ട് യുദ്ധം നിർത്തിക്കൊണ്ട് അതിന്റെ ഒരു ഫൈനൽ ഔട്ടങ് ഇല്ലാതാക്കി കളയും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഈ ട്രംപിനെ സംബന്ധിച്ച് പുള്ളി ഒരു സിനിമ സംവിധാനം ചെയ്താലും അതിനൊരു ക്ലൈമാക്സ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഇടവേളയ്ക്ക് മൂത്രമൊഴിക്കാൻ ഇറങ്ങി തിരിച്ച് കയറുമ്പോൾ ട്രംപ് സിനിമ തീർന്നതായിട്ട് ചിലപ്പോൾ എഴുതി കാണിക്കും. അതുകൊണ്ട് ട്രംപ് സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും കാണാൻ പോകരുത് കേട്ടോ. അല്ല, അങ്ങനത്തെ രീതിക്കാരനാണ്. പുള്ളിയെ സംബന്ധിച്ച് എല്ലാ കാര്യം ചെയ്യണം എന്നൊരു ആഗ്രഹം മാത്രമേ മനസ്സിലുള്ളൂ. അതിനൊരു നല്ല ക്ലൈമാക്സ് പുള്ളി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയും. ഇത് തന്നെയാണ് വ്യാപാര കരാറിലൊക്കെ സംഭവിച്ചത്. അതൊക്കെ തന്നെയല്ലേ. ലോകത്തുള്ള സകല രാഷ്ട്രങ്ങളുടെയും പേരിൽ താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞ് അവസാനം ഒരുപ്പെട്ട രാജ്യങ്ങളുടെ എല്ലാം അത് പിൻവലിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അവസാനം ഇന്ത്യക്കൊക്കെ 25% അടിച്ചു കൊടുത്ത്, കാരണം ഇന്ത്യക്കൊക്കെ പേടിയാണല്ലോ. അതുകൊണ്ട് അങ്ങനെ പുള്ളി ആ പേര് തൽക്കാലം നിലനിർത്തുന്നത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ചർച്ചയിലൂടെ ചിലപ്പോൾ സെറ്റാവും. എന്തായാലും ഉമ്മാരുടെ കൊതി തീരാൻ വേണ്ടി യുദ്ധം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.